മലപ്പുറം ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളുടെ രണ്ടാം ഘട്ട വിതരണം തുടങ്ങി.
രണ്ടാം ഭാഗത്തിന്റെ നാൽപ്പത് ലക്ഷത്തോളം പുസ്തകങ്ങളാണ് വിതരണം ചെയ്യാനുള്ളത്. ഇതിൽ പതിനഞ്ച് ലക്ഷത്തോളം പുസ്തകങ്ങൾ മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ ജില്ലാ പാഠപുസ്തക ഡിപ്പോയുടെ ഗോഡൌണിലെത്തി. ഇവയിൽ എട്ടു ലക്ഷത്തോളം പുസ്തകങ്ങൾ വേങ്ങര, പരപ്പനങ്ങാടി, താനൂർ, എടപ്പാൾ, പൊന്നാനി, കുറ്റിപ്പുറം, തിരൂർ, പെരിന്തൽമണ്ണ, മങ്കട, മേലാറ്റൂർ, വണ്ടൂർ എ ഇ കീഴിലെ സ്കൂളുകളിലെ സൊസൈറ്റികളിലേക്കും വിതരണം ചെയ്തു. എറണാകുളത്തെ കെ പി ബി എസ് പ്രസിൽ നിന്നും ജില്ലാ ബുക്ക് ഡിപ്പോയിൽ എത്തിക്കുന്ന പുസ്തകങ്ങൾ മുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്കൂൾ സൊസൈറ്റികളിലെത്തിച്ച് ഇവിടെ നിന്നാണ് കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നത്. ഇത്തവണ മൂന്നാം ഭാഗം പുസ്തകമില്ല. രണ്ടാം ഭാഗത്തോടെ അധ്യയന വർഷത്തെ പുസ്തക വിതരണം പൂർത്തിയാകും. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിതരണം പൂർത്തിയായ ശേഷമായിരിക്കും അൺഎയ്ഡഡ് സ്കൂളുകളിലെ പുസ്തക വിതരണം ആരംഭിക്കുക. ജില്ലാ ബുക്ക് ഡിപ്പോയിൽ കുടുംബശ്രീക്കു കീഴിലുള്ള മുപ്പത് തൊഴിലാളികളാണ് പുസ്തക വിതരണത്തിനായി ജോലി ചെയ്യുന്നത്. ഓണാവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോഴേക്കും വിതരണം പകുതിയിലധികം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നു മുതൽ എട്ട് വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്. ഒൻപത്, പത്ത് ക്ലാസുകളിലെ പുസ്തകങ്ങൾക്ക് പണം കൊടുത്തു വാങ്ങണം.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.